ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു അടിപൊളി ബീട്രൂട്ട് അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ അച്ചാർ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവത്തില്ല. ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും. എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയാട്ടോ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക കേട്ടോ. ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് എടുത്തേക്കുന്നത്, എൻ്റെ കയ്യിൽ നല്ലെണ്ണയില്ല. അപ്പോൾ നിങ്ങൾ നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ എടുത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. ഒരര സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് കുറച്ചധികം വെളുത്തുള്ളി കീറിയത് ചേർത്ത് കൊടുക്കാം. ഒപ്പം ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കരിഞ്ഞു പോകാതെ തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ മസാലകൾ ആഡ് ചെയ്യാൻ. അതിനുശേഷം കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നല്ലോണം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് മൂടി വെക്കുക കുറച്ച് നേരത്തേക്ക്. ഈ ഒരു പരുവത്തിനെല്ലാം നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മുടെ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാവുന്നത് വിനാഗിരിയാണ്. ഈ ഒരു പരുവത്തിന് വേണം ആയിക്കിട്ടാൻ. ഇനി ഇതിലേക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടെല്ലാം കൂടി മിക്സാക്കി ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ചൂടാറിയതിന് ശേഷം ഒരു ഡെപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോഴേക്കും എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വരും. ഈ ഒരു പരുവത്തിന് നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് പോവുക. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.